السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، فيا أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. اقرأ كتابك كفى بنفسك اليوم عليك حسيبا. അള്ളാഹുവിൻ്റെ സത്യവിശ്വാസികളായ അടിമകളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹളായ ഫള് കൊണ്ട് ഇരുപത്തിരണ്ട് നോമ്പും ഇരുപത്തിമൂന്നാമത്തെ തറാവീഹ് നമസ്കരിക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി. അള്ളാഹു തആലാക്ക് ഒരുപാട് സ്തുതിക്കുക. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കണമെന്ന് പറഞ്ഞ ഒരു രാത്രി കൂടിയാണ് ഇന്ന്, ഇരുപത്തിമൂന്നാമത്തെ രാത്രി. തഹറൗ ഫി അയ്യാമിൽ വിത്ർ, ഒറ്റയാക്കപ്പെട്ട ദിവസങ്ങളിൽ നിങ്ങൾ ആ ദിവസത്തെ നിങ്ങൾ ആ രാത്രിയെ നിങ്ങൾ പ്രതീക്ഷിക്കണമെന്ന്, നിങ്ങൾ അന്വേഷിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ ഇബാദത്ത് ചെയ്ത ദിനരാത്രങ്ങളാണ്. സാധാരണ എല്ലാ വർഷത്തിലും പത്ത് ദിവസം, അവസാനത്തെ പത്ത് ദിവസം പരിപൂർണമായ രീതിയിൽ ഇഅ്തികാഫിരിക്കുമായിരുന്നു. പക്ഷേ തങ്ങൾ വഫാത്താകുന്ന ആ വർഷം ഇരുപത് ദിവസം ഇഅ്തികാഫിരുന്നു എന്ന് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസ്. എത്രത്തോളം നമ്മൾ അള്ളാഹുമായി അടുക്കുവാനും അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കുവാനും അള്ളാഹുവിൻ്റെ ഇഷ്ടവും അള്ളാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹു നമ്മൾക്ക് വാഗ്ദാനം ചെയ്ത സ്വർഗം ലഭിക്കുവാൻ എല്ലാ സാഹചര്യങ്ങളും നമ്മൾക്ക് ഒരുക്കിയിട്ട് തന്നിരിക്കുകയാണ്.
എന്നിട്ടും നമ്മളത് മുഖവിലക്കെടുക്കാതെ എന്തിനാണ് ഇഅ്തികാഫ് ഇരിക്കാൻ വേണ്ടി പറഞ്ഞത്, പള്ളിയിലിരിക്കണമെന്ന് പറഞ്ഞത്? വെളിയിലായിരിക്കുമ്പോൾ, പുറത്തായിരിക്കുമ്പോൾ നമ്മൾക്ക് അശ്രദ്ധകൾ ഉണ്ടാകാം, പല ജോലികളിലും നമ്മൾ മുഴുകാം. ഇഅ്തികാഫോടെ പള്ളിയിലിരിക്കുന്നതിന് പ്രത്യേകമായ ഇബാദത്തിന്റെ കൂലിയുണ്ട്. മറ്റുള്ള കാര്യങ്ങൾ എന്ത് ചെയ്തില്ലെങ്കിലും പള്ളിയിൽ ഇരിക്കുന്നതിന് പ്രത്യേകമായ ഒരു കൂലിയുണ്ട്, ഇഅ്തികാഫിന്റെ കൂലി. ആ ഒരു കൂലിയെങ്കിലും നമുക്ക് ഈ ദിവസങ്ങളിൽ കിട്ടിയേക്കാം. ആ രീതിയിലാണ് ഇഅ്തികാഫിന്റെ ഇല്ലത്ത് കാരണം പറഞ്ഞിട്ടുള്ളത്. എത്രത്തോളം അമലുകൾ ചെയ്ത് നമസ്കാരങ്ങൾ, ഖുർആനോത്ത്, നിസ്കാരങ്ങൾ, തസ്ബീഹുകൾ, ദിക്റുകൾ, സ്വദഖകൾ എന്തെല്ലാം നമ്മളെ കൊണ്ട് അധികരിപ്പിക്കാൻ വേണ്ടി പറ്റുമോ അത്രത്തോളം നമ്മൾ അധികരിപ്പിക്കാനുള്ള ദിവസങ്ങളാണ്. ഇതെന്തിനാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? എന്നോട് പറയുകയാണ്, നമ്മൾ ഉണരാൻ, നമ്മൾ അശ്രദ്ധ ഒന്ന് വിടുക, ഒന്ന് നമ്മളെ മനസ്സിലെപ്പോഴും ഒരു ഓർമ്മയുണ്ടാകാൻ. ഞാൻ നിൽക്കുന്നത് ഒരു മാസം പുണ്യമാക്കപ്പെട്ട മാസമാണല്ലോ, അത് എനിക്ക് നഷ്ടപ്പെടരുത്. അത് നഷ്ടപ്പെട്ടു പോയാൽ അടുത്തൊരു പ്രാവശ്യം ആരുണ്ടാകും, ആര് ജീവിക്കും, ആർക്കും അറിയില്ല. അള്ളാഹു നമ്മളെന്നെല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. ഇന്ന് ഇമാം ഓതിയ ഒരായത്ത് ഇഖ്റഅ കിതാബക് കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ മഹ്ശറയിൽ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് നമ്മളോട് വായിക്കാൻ പറയുന്ന ഒരു രംഗമാണ് രണ്ടാമത്തെ റക്അത്തിൽ ഓതിയത്. എട്ടാമത്തെ റക്അത്തിൽ എത്തിയപ്പോൾ അത് വീണ്ടും ആവർത്തിക്കുക. എട്ടാമത്തെ റക്അത്തിൽ വലഖദ് കറംനാ ബനീ ആദം എന്ന് ഓതിയ ആയത്തിന് തൊട്ടടുത്ത ആയത്തിൽ നമ്മളെ ഓരോരുത്തരും നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളുടെ നമ്മുടെ ഗ്രന്ഥങ്ങൾ നമ്മൾക്ക് നൽകപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട്. അത് വലം കൈയിൽ, ആരുടെ കൈയിൽ വലത്തെ കൈയിൽ കിട്ടുന്നുവോ അവൻക്ക് അല്ലാഹു തആല സന്തോഷം നൽകും, അവന്റെ മുഖത്ത് സന്തോഷമുണ്ടാകും. അല്ലാത്തവരാണെങ്കിലോ അവന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അവന്റെ മുഖം കറുത്തവനായിരിക്കും, അവന്റെ മുഖം വല്ലാതൊരു ഭയ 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 ഭയവിഹ്വലനായി കഴിയുന്നൊരവസ്ഥയിലേക്ക് വരും. അങ്ങനെ ഉണ്ടാകുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മൾ ഉണർത്തുന്നുണ്ട്. വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. എവിടെ വെച്ച് എപ്പ മരിക്കുമെന്ന് ആർക്കും അറിയില്ല, ഏത് സമയത്തുമാകാം. നമ്മൾ അല്ലാഹു തആല നമ്മളെ മരണത്തിന് മാനദണ്ഡം എന്ന് പറയുന്നത് പ്രായമല്ല. ചെറിയ കുട്ടികൾ മരിക്കാറില്ലേ? രോഗമാണോ? രോഗവും മാനദണ്ഡമല്ല. ആരോഗ്യമുള്ള ആൾക്കാർ മരിക്കാറില്ലേ? പ്രായമല്ല, രോഗമല്ല നമ്മളെ മരണത്തിന് മാനദണ്ഡം. ഇദാ ജാ അജലുഹാ ഫലാ യസ്തഖിറൂന സഅതൻ വലാ യസ്തഖ്ദിമൂൻ. മാനദണ്ഡം എന്ന് പറയുന്നത് അള്ളാഹു നിശ്ചയിച്ച അവധിയാണ്, പ്രായമല്ല, രോഗമല്ല, മറ്റുള്ള കാരണങ്ങളല്ല. മാനദണ്ഡം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അവധി എത്തിക്കഴിഞ്ഞാൽ ആരോഗ്യമുള്ളവനും മരിക്കും, രോഗമുള്ളവനും മരിക്കും, ഇല്ലാത്തവനും മരിക്കും, പ്രസവിച്ച കുട്ടികൾ മരിക്കും, അല്ലാത്തവരും മരിക്കും. മാനദണ്ഡം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അവധി തന്നെയാണ്. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ, എന്ത് ഞാൻ നാളെ ചെയ്യുമെന്നതിനെക്കുറിച്ചും ആർക്കും അറിയില്ല. നാളെ ഞാൻ അടുത്ത നിമിഷം ഈ ഒമ്പത് നാൽപ്പത്തി മൂന്നാണ്, ഒമ്പത് നാൽപ്പത്തി നാലായാൽ എൻ്റെ അവസ്ഥ എന്താകുമെന്ന് എനിക്കറിയില്ല. അടുത്ത ഒരു സെക്കൻഡിനെ കുറിച്ച് നമ്മളെ കയ്യിൽ ഗ്യാരണ്ടി ഇല്ലാത്തൊരു വസ്തുവായ മരണമെന്ന് പറയുന്നത്, നമ്മളെ പിടികൂടുമെന്ന് പറയുന്നത് ആരെക്കൊണ്ടും ഒന്നും ചെയ്യാൻ വേണ്ടി സാധിക്കൂല. മരണമെത്തിക്കഴിഞ്ഞാൽ അവർ അല്ലാഹു തആല വിടുകയില്ല, പിടിക്കുക തന്നെ ചെയ്യും. ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം വഅൻതും ഹീനൈദിൻ തൻദുറൂൻ. സൂറത്ത് ഖാഫ് പത്തൊമ്പതാമത്തെ ആയത്ത്. നിങ്ങൾക്ക് മരണം വരുന്ന സന്ദർഭത്തിൽ നിങ്ങളെ കൊണ്ട് രക്ഷിക്കാൻ നിങ്ങൾ വെന്റിലേറ്റേക്ക് രണ്ട് മൂന്ന് ദിവസം വെച്ചേക്കാം. നിങ്ങൾ പല ആശുപത്രിയിലേക്ക് ഓടി നിൽക്കാം. നിങ്ങളെ മുമ്പിൽ നിന്ന് തന്നെ മരണം മലക്കുൽ മൗത്ത് വന്ന് നമ്മളെ റൂഹ് പിടിച്ചു കൊണ്ടുപോകും. വെപ്രാളം നിങ്ങൾ കാണുന്നുണ്ടാകാം. അവൻ അനുഭവിക്കുന്ന യാതനകളും വേദനകളും നിങ്ങൾ കാണുന്നുണ്ടാകാം. പക്ഷേ നിങ്ങളെ കൊണ്ട് ഒരാളെ കൊണ്ടും വഅൻതും ഹീനൈദിൻ തൻദുറൂൻ, നിങ്ങൾ നോക്കി നിൽക്കേ നിങ്ങളെ മരണം നിങ്ങളെ ആൾക്കാരെ, നിങ്ങളെ ബന്ധപ്പെട്ടവരെ, നിങ്ങളെ വേണ്ടപ്പെട്ടവരെ, നിങ്ങളെ കൂട്ടുകാരെ, നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങളെ കൺമുമ്പിൽ വെച്ച് തന്നെ പിടിച്ചു കൊണ്ടുപോകും. അല്ലാഹു ഒരാൾക്കും തടയാൻ വേണ്ടി സാധ്യമല്ല. വജാഅത് സക്കറത്തുൽ മൗതി ബിൽ ഹഖ് ദാലിക മാ കുന്ത മിൻഹു തഹീദ്. നമ്മൾക്കെല്ലാവർക്കും മരണം സംഭവിക്കുക തന്നെ ചെയ്യും. ഒരാൾക്കും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല എന്ന് പരിശുദ്ധ ഖുർആൻ. ഒരു സഹാബി വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, മത്തസ്സാ യാ റസൂലല്ലാഹ്, എപ്പോഴാണ് ഖിയാമത്ത് നാൾ? തിരിച്ച് റസൂൽ അങ്ങോട്ട് ചോദിച്ചു, മാതാ അഅദത്തല, നീ ചോദിക്കുന്നുണ്ടല്ലോ ഖിയാമത്ത് നാൾ എപ്പോഴാകും, നീ അതിനു വേണ്ടി എന്ത് തയ്യാറെടുത്തു? നീ മരിക്കും, നീ പോകുന്നതിന് അനശ്വരമായ ഒരു ലോകത്തേക്കാണ്, അള്ളാഹുവിന്റെ മുമ്പിലേക്കാണ് നിനക്ക് പോകാനുള്ളത്. മാതാ അഅദത്തല, എന്താ നീ അതിനു വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുള്ളത്? ആ സഹാബി പറഞ്ഞു, ഞാൻ നമസ്കരിക്കാറുണ്ട്, അധികമൊന്നും ഞാൻ ചെയ്യാറില്ല, നോമ്പനുഷ്ഠിക്കാറുണ്ട്, അങ്ങ് പ്രവർത്തിച്ച് നിർബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിന്റെ ആഖിറ നിനക്ക് രക്ഷപ്പെടണോ, നിനക്ക് വിജയകരമാകണോ, അലൈക ബികസ്റത്തി സുജൂദ്, സുജൂദ് അധികരിപ്പിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അന്ന് വൈകുന്നേരം പറഞ്ഞ കഥ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉസാമ എന്ന അടിമ, അള്ളാഹുവിന്റെ റസൂൽ സ്വതന്ത്രയാക്കി വിട്ട അടിമ. പക്ഷേ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ നിന്ന് പോകാൻ വേണ്ടി മനസ്സിഷ്ടം വരുന്നില്ല. പോയി എങ്ങനെ വിട്ടുപിരിയും എന്റെ റസൂൽ സ്വതന്ത്രരാക്കിയിട്ട് പോകാൻ വേണ്ടി മനസ്സ് വരുന്നില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ അടിമക്ക് ഒരു പ്രാവശ്യം പാതിരാ സമയത്ത് വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വുളൂ ചെയ്യാനുള്ള വെള്ളം കൊണ്ട് കൊടുത്തു. എന്താ ചോദിച്ചോളി എന്ന് പറഞ്ഞപ്പോൾ കുറച്ചു നേരം മിണ്ടാതിരുന്നു. വീണ്ടും ചോദിച്ചു, ചോദിച്ചോളി എന്ന് പറഞ്ഞപ്പോൾ ഫിൽ ജന്ന. ഓ നബിയേ, ജീവിതകാലത്തിൽ ജീവിതകാലത്ത് ഞാൻ അങ്ങയുടെ കൂടെ തന്നെ സേവിച്ച ഒരാളാണ്, അങ്ങയുടെ എന്ത് ഖിദ്മത്ത് ചെയ്ത ഖാദിമാണ് ഞാൻ. അങ്ങും മരിക്കും, ഞാനും മരിക്കും. അങ്ങയുടെ കൂടെ എനിക്ക് അങ്ങ് മരണപ്പെട്ടു കഴിഞ്ഞാൽ ഉയർന്നതായ പദവിയിലായിരിക്കും. അങ്ങയെ നമ്മൾ കാണുമോ യാ റസൂലല്ലാഹ്? അങ്ങയെ നമുക്ക് കാണാൻ പറ്റുമോ? അങ്ങടെ കൂടെ ഇരിക്കാൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേറൊന്നും എനിക്ക് ചോദിക്കാനില്ലേ? റസൂലുള്ളാഹി അലൈഹി വസല്ലം മിണ്ടാതെ കുറച്ചു നേരം നിശബ്ദമായി നിന്നു. നസൽ അമീൻ മലക്കു ജിബ്രീൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ മുമ്പിലിരിക്കുന്ന സഹാബിക്ക് മറുപടി കൊടുക്കാൻ പറയാണ്, വമൻ യുതിഇല്ലാഹ വറസൂൽ ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. അങ്ങയെ സേവിച്ചവർക്ക്, അങ്ങ് പറയും പോലെ ജീവിച്ചവർക്ക്, അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിച്ചവർക്ക്, സ്വർഗമല്ലാതെ ഈ ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടി മാത്രം ജീവിച്ചതാക സഹാബത്തിനോട് പറയൂ, നബിയേ, അങ്ങയുമായി ദുനിയാവിൽ നിന്ന് വിട്ടുപിരിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാരും വിഷമിക്കേണ്ട, നിങ്ങളാരും പ്രയാസപ്പെടേണ്ട. നമ്മുടെ ഹബീബിനെ കാണാൻ വേണ്ടി പറ്റുമോ, അള്ളാഹുവിനെ കാണാൻ പറ്റുമോ എന്നുള്ള വിഷമം നിങ്ങൾക്ക് വേണ്ട. അവർക്ക് പറഞ്ഞു കൊടുക്കൂ നബിയേ, ഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. അവർ നാളെ നബിമാരുടെ കൂടെ തന്നെ ഉണ്ടാകും, സാലിഹീങ്ങളെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാകും, ശുഹദാക്കളൊപ്പം ഉണ്ടാകും, സിദ്ദീഖീങ്ങളെ കൂട്ടത്തിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞു കൊടുക്കൂ നബിയെ. ഇത് കേട്ടപ്പോൾ സഹാബിക്ക് ആശ്വാസമായി, സമാധാനമായി. ഇത് മതിയല്ലോ, അങ്ങയെ കാണാൻ പറ്റുമല്ലോ, അങ്ങയുടെ കൂടെ ഇരിക്കാൻ വേണ്ടി പറ്റുമല്ലോ എന്നുള്ളൊരു ശബ്ദം കേട്ടപ്പോൾ തന്നെ സഹാബത്തിന് ആശ്വാസമായി. നമ്മൾക്ക് ദുന്യാവിൽ കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടത് ചോദിക്കുന്നതിന് പകരം ഈ ലോകത്ത് നിന്ന് വിട്ടു നിഴൽ പോലെ ജീവിച്ച സഹാബത്ത് അള്ളാഹുവിന്റെ റസൂലിനെ നിഴൽ പോലെ ഒരു വീഡിയോ ക്യാമറ ഒപ്പൊടിക്കും പോലെ ഒപ്പിയെടുത്ത സഹാബത്ത് എങ്ങനെ ഇരുന്നു, എങ്ങനെ കിടന്നു, എങ്ങനെ ഭക്ഷിച്ചു, എങ്ങനെ സംസാരിച്ചു, എങ്ങനെ ചുണ്ടനക്കി എന്ന് നോക്കി വീഡിയോ ക്യാമറ പകർത്ത് പോലെ പകർത്തി ജീവിച്ച സഹാബത്തിന് ഇവിടെ നിന്ന് വിട്ടുപിരിഞ്ഞാൽ നാളെ അങ്ങേ വിട്ടു പിരിയുമല്ലോ, അങ്ങയുടെ കൂടെ ഉണ്ടാകുമോ, അങ്ങയെ കാണാൻ വേണ്ടി പറ്റുമോ എന്നുള്ള പേടി, ആവലാതി, വേവലാതി. ഈ വേവലാതി തീർക്കുക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നമ്മൾക്ക് ഖബറിനെ കുറിച്ച് ഓർമ്മയില്ല, ആഖിറത്തിനെ കുറിച്ച് ഓർമ്മയില്ല, മരിക്കോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയത്തില്ല. അല്ലാഹു തആല ഹിദായത്ത് നൽകുമാറാകട്ടെ. യസീദ് ഇബ്നുൽ ഖാസി എന്ന് പറയുന്ന ഒരാള് മഹാപണ്ഡിതനായ സലഫുസ്സാലിഹീങ്ങളിൽപ്പെട്ട പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്നു, സ്വന്തത്തോട് എപ്പോഴും കണ്ണാളിന്റെ അടുത്ത് പറയും, വൈഹക യാ യസീദ്, യസീദേ, നിന്റെ കാര്യം വളരെ മോശമാണ്, വളരെ മോശപ്പെട്ടതാണ്.
യുസല്ലി അൻക ബഅദൽ മൗത്ത്. നീ നന്നായി ഇപ്പൊ നമസ്കരിക്കുന്നുണ്ടല്ലോ, നീ മരിച്ചു കഴിഞ്ഞാൽ നിനക്ക് നമസ്കരിക്കാൻ വേണ്ടി പറ്റുമോ? നീ ഇപ്പൊ നോമ്പനുഷ്ഠിക്കുന്നുണ്ടല്ലോ, നീ മരിച്ചതിന് ശേഷം നിനക്ക് നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി പറ്റുമോ? നീ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, നിന്റെ മരണത്തിന് ശേഷം ആരെങ്കിലും വന്ന് യസീദിന് വേണ്ടി നമസ്കരിക്കുമോ? ആരെങ്കിലും വന്ന് യസീദിന് വേണ്ടി നോമ്പനുഷ്ഠിക്കുമോ? ആരെങ്കിലും വന്ന് യസീദ് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് പോലെ ചെയ്യുമോ എന്ന് സ്വന്തത്തോട് നോക്കി വിമർശിക്കുക സ്വന്തം. അതുകൊണ്ട് എനിക്ക് ആരും എന്നെ സഹായിക്കാനുണ്ടാവൂല, എന്റെ ഭാര്യയുണ്ടാവൂല, എന്റെ മക്കളുണ്ടാവൂല, എന്റെ കൂട്ടുകാരുണ്ടാവൂല, എന്റെ വേണ്ടപ്പെട്ടവരുണ്ടാവൂല. അതുകൊണ്ട് എന്റെ ജീവിതകാലത്തിൽ ഞാൻ സൽക്കർമ്മങ്ങൾ ചെയ്യണം, ഞാൻ നമസ്കരിക്കണം, ഞാൻ നോമ്പനുഷ്ഠിക്കണം, ഞാൻ നോമ്പനുഷ്ഠിക്കണം, നമസ്കരിക്കണം, സൽക്കർമ്മങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തത്തോട് സംസാരിക്കുന്നതായ സലഫുസ്സാലിഹീങ്ങൾ. നമ്മളോ എങ്ങനെ ഇതൊക്കെ കഴിഞ്ഞു കിട്ടാൻ നമ്മൾ ആഗ്രഹിക്കുക. എപ്പ ഈ പള്ളിയിൽ നിന്ന് തീർന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നവരാ. ഇതൊക്കെ മാറ്റം വരാൻ വേണ്ടി നമുക്ക് റമദാൻ എന്ന് പറയുന്നത്. എന്നിട്ട് പറയുന്നു, അലാ തബ്കൂൻ വതൽഹൂന അലാ അൻഫുസിക്കും ഫീ ഹയാത്തിക്കും. എന്നിട്ട് യസീദ് ചോദിക്കുകയാണ്, നിങ്ങളെന്താ കരയാത്തത്? നിങ്ങളൊന്ന് പൊട്ടി പൊട്ടി കരയി. നിങ്ങളെ നമസ്കാരം നിങ്ങൾക്ക് മതിയാകുന്നുണ്ടോ? നിങ്ങളെ നോമ്പുകൾ നിങ്ങൾക്ക് മതിയാകുന്നുണ്ടോ? നിങ്ങളെ സൽക്കർമ്മങ്ങൾ നിങ്ങൾക്ക് മതിയാകുന്നുണ്ടോ? എന്ത് ആശ്വാസത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്? വല്ലാത്തൊരു വാക്കാണ് അദ്ദേഹം പറഞ്ഞത്. എന്തൊരു ആശ്വാസം നമുക്കുള്ളത്, എന്ത് സമാധാനമുള്ളത്. നമ്മൾ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ഏതവസ്ഥയിലായിരിക്കും എഴുന്നേറ്റ് നിൽക്കുക? അള്ളാഹുവിന്റെ മുമ്പിൽ ചോദിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ഓരോരുത്തരും ചിന്തിച്ചിട്ടുണ്ടോ? വൽ മൗതു താലിബു വൽ ഖബ്റു ബൈത്തു. നമ്മളെ മരണം പിന്തുടരുക തന്നെ ചെയ്യും. താമസിക്കാൻ പോകുന്ന വീടുണ്ടല്ലോ, അത് ഖബറാണ്. വൽ തുറാബു ഫിറാശു. നമ്മൾ ഇന്ന് നല്ല സോഫ്റ്റായ സജാദയിൽ ഇരിക്കുന്നുണ്ട്, സോഫ്റ്റായ വിരിപ്പിലിരിക്കുന്നുണ്ട്. നാളെ നമുക്ക് വീക്കാനും പുതക്കാനുമുള്ള മണ്ണാണെന്നുള്ള കാര്യം നമുക്ക് ഓർമ്മ വേണം. കൈഫ യകൂനു ഹാലു, വമ്പിച്ചതായ ഭയാനകമായ ഒരു അവസ്ഥ നിനക്ക് വരാനില്ലേ? ആ ദിവസത്തെക്കുറിച്ച് നീ ആലോചിച്ചിട്ടുണ്ടോ, നീ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുക. മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹു ദിവസം എല്ലാ ദിവസവും ഖബറിന്റെ അടുത്തേക്ക് പോകുന്ന, അവരോട് ആവശ്യങ്ങൾ തേടാനല്ല, അവരോട് നമ്മളെ കാര്യങ്ങൾ ബോധിപ്പിക്കാനല്ല, അവരോട് നമ്മളെ കാര്യങ്ങൾ ശരിയാക്കി തരാമെന്ന് പറയാൻ വേണ്ടിയിട്ടല്ല പോയത്. മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹു പോയിക്കൊണ്ട് പറയും, യാ അഹ്ലൽ ഖുബൂർ അഖ്ബിറൂനാ ബിഖബരിക്കും, നിങ്ങളെ അവസ്ഥയിൽ നമുക്ക് പറഞ്ഞതാ.
എന്നിട്ട് പറയാൻ നിങ്ങൾക്കൊന്നും പറയാനുണ്ടാവൂല, നിങ്ങൾ പറയൂല എന്ന് എനിക്കറിയാം. എന്നിട്ട് അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അമ്മാ ഖബറുനാ, ഞങ്ങളെ വിഷയം നിങ്ങൾക്ക് അറിയണ്ടേ, നിങ്ങൾക്ക് കേൾക്കണ്ടേ? ഫസ്മഉ, നിങ്ങൾ കേൾക്കുക. നിങ്ങൾ നിങ്ങളെ സ്വന്തം കരളാണെന്ന് പറഞ്ഞ നിങ്ങളെ ഭാര്യയുണ്ടല്ലോ, ആണാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ കരളിന്റെ കഷ്ടമെന്ന് പറഞ്ഞ് എന്റെ ജീവന് തുല്യമെന്ന് പറഞ്ഞ് നിങ്ങളെ ഭാര്യയുണ്ടല്ലോ, ആ ഭാര്യ വേറെ ഒരാളെ കല്യാണം കഴിച്ച് സുഖമായി കഴിയുന്നുണ്ട്. ഇതൊരർത്ഥവത്തായ വാക്കാ പറയുന്നത്. നമ്മൾ എന്ത് കരളിന്റെ കഷ്ടമെന്ന് പറയുന്ന ഭാര്യ നമ്മളെ വിട്ടുപിരിഞ്ഞ ശേഷം അവർ വേറൊരു ആളെ തേടിക്കണ്ടുകൊണ്ട് അവർ സുഖലോലുപയായി ജീവിക്കുന്നുണ്ട്. നിങ്ങളെ മറന്നുപോയി അവർക്ക്. നീ ജീവിച്ചത് എന്തിനു വേണ്ടി? എന്റെ ഭാര്യയ്ക്ക് വേണ്ടിയല്ലേ നീ ജീവിച്ചത്. നിന്റെ ഭാര്യന്റെ അവസ്ഥ ഞാൻ പറയുന്നത്. അവർ വേറൊരു കല്യാണം കഴിച്ച് സുഖമായി ജീവിച്ചുകൊണ്ടിരിക്കുക. മാത്രമല്ല, വൽമാലു ഖദ് ഖുസിമ, രാവും പകലും രാവും പകലും ഉറക്കമില്ലാതെ പ്രവാസ ജീവിതത്തിൽ വർഷങ്ങളോളം ഭാര്യയും മക്കളെയും ഉപേക്ഷിച്ചുകൊണ്ട് ജീവിച്ചില്ലേ? നീ ഗൾഫ് രാജ്യങ്ങളിൽ ഒരുപാട് സമ്പാദിച്ചില്ലേ? ഒരുപാട് പൊന്നുകൾ വാങ്ങി നിന്റെ ലോക്കറിൽ വെച്ചില്ലേ? ഒരുപാട് ബാങ്കിന്റെ കാർഡുകൾ വാങ്ങി അട്ടിക്കട്ടിക്ക് വെച്ചില്ലേ? നിന്റെ മുമ്പിൽ നീ പോകുമ്പോ നീ കൊണ്ടുപോയോ? അതെല്ലാം ഓഹരി വെക്കപ്പെട്ടു. നിനക്ക് ഉപകാരപ്പെട്ടോ? അത് നിനക്ക് ഉപകാരപ്പെട്ടിട്ടില്ലല്ലോ. അത് നീ വിട്ടു പിരിഞ്ഞ ശേഷം അതിന് മിറാസുകൾ കൊണ്ടുപോയി. അനന്തരാവകാശ മക്കൾ ഓഹരി വെച്ചു, ഭാര്യമാർ ഓഹരി വെച്ചു, കുടുംബക്കാർ ഓഹരി വെച്ചു. നീ നീ എന്റേതെന്ന് പറഞ്ഞ് നിന്റെ വീട് എവിടെ പോയി? അവിടെ വേറെ ആള് താമസിക്കുന്നു. നിനക്ക് എത്ര വർഷം വീട്ടിൽ കഴിഞ്ഞുകൂടാൻ സാധിച്ചില്ല? എത്ര എത്ര കഥകൾ നമ്മൾ കേൾക്കുന്നു. വീടുണ്ടാക്കി ഉദ്ഘാടനത്തിന് വരിക, നാട്ടിൽ നിന്ന് ഗൾഫിൽ നിന്ന് വരിക നാട്ടിലേക്ക്, വഴിയിൽ വെച്ച് ആക്സിഡന്റായി മരണപ്പെട്ടു, വല്ലാതെ മരണപ്പെട്ടു. ആ വീടിൽ കാലുകുത്താൻ ഒരു ദിവസം കയറി കാലുകുത്ത് കിടന്ന് സമാധാനത്തോടെ കിടക്കാൻ സാധിക്കാത്ത എത്ര ആൾക്കാരുണ്ട് നമ്മുടെ മുമ്പിൽ. ഇതൊക്കെ ചിന്തിക്കാൻ വേണ്ടി നമ്മൾ കിതാബുണ്ടെന്നൊക്കെ എഴുതി വെച്ചിരുന്നതിനാ ഇതൊക്കെ ആ അവിടെ നല്ലൊരു പത്തൊരു അഞ്ഞൂറായിരം ലൈക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല. ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മളെ മനസ്സിനൊരു മാറ്റമുണ്ടാകണം, എനിക്കെന്നൊരു മനസ്സിന് മാറ്റമുണ്ടാകണം. ഈ പറയുന്നതൊക്കെ സത്യമല്ലേ? എന്നിട്ട് പറഞ്ഞു, സുമ്മ ഖാല, എന്നിട്ട് അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നിങ്ങളെങ്ങാനും ഈ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് സംസാരിക്കുമായിരുന്നുവെങ്കിൽ നിങ്ങൾ പറയുമായിരുന്നു, എൻ്റെ മതം എനിക്ക് ഇഷ്ടപ്പെ എനിക്ക് ഉപകാരപ്പെട്ടില്ല, എൻ്റെ മക്കൾ ഉപകാരപ്പെട്ടില്ല, എൻ്റെ ഭാര്യ എനിക്ക് ഉപകാരപ്പെട്ടില്ല, എൻ്റെ കുടുംബം എനിക്ക് ഉപകാരപ്പെട്ടില്ല, ഞാനുണ്ടാക്കിയ സമ്പത്തും എനിക്ക് ഉപകാരപ്പെട്ടില്ല, എനിക്ക് ഉപകാരപ്പെട്ടത് തഖ്വ എന്നത് മാത്രമാണ്. തഖ്വയോട് ജീവിച്ചോ, അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അത് നിനക്ക് അവശേഷിക്കും. ഇത് മാത്രമേ നിന്റെ ഖബറിൽ നിനക്ക് ബാക്കിയാകുകയുള്ളൂ എന്ന് അലി റളിയല്ലാഹു തആല അൻഹു പറയുകയാ. ഫഇന്ന ഖൈറ സാദി തഖ്വ, തഖ്വയെ മുറുകെ പിടിക്കുക. നമ്മുടെ ജീവിതം തഖ്വയനുസരിച്ചുള്ള ജീവിതമാണ്. എന്താ തഖ്വ എന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഇംതിസാലു അവാമിരില്ലാ വജ്തിനാബു നവാഹി. ഇതൊരു ഡെഫിനിഷനാണ്. വേറെ ഡെഫിനിഷൻ എന്താ പറഞ്ഞത്? എന്തൊക്കെയുണ്ട്? ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്? നീ വളരെ മുള്ളും കല്ലും ഉള്ള ഒരു റോട്ട്, ഒരു സ്ഥലത്തൂടെ നടന്നു പോകുക, കാല് വെക്കാൻ വേണ്ടി പറ്റില്ല. കാല് വെച്ച് കഴിഞ്ഞാൽ കാല് മുറിയും. അത്രക്കും മുള്ളുണ്ട്, കുപ്പിക്കഷ്ണങ്ങളുണ്ട്, കാല് വെക്കാൻ പറ്റാത്ത സ്ഥലത്ത് നടന്നു പോകുമ്പോൾ എപ്രകാരം നീ സൂക്ഷിച്ചു നടക്കുന്നുവോ, നിന്റെ കാല് മുറിയാതെ, നിനക്ക് കേടുപാടുകൾ വരാതെ, നിനക്ക് അപകടം വരാതെ കാല് വെക്കാൻ സൂക്ഷിക്കുന്നുവോ, സൂക്ഷിച്ചു വെക്കുന്നുവോ, അപ്രകാരം അള്ളാഹുവിന്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കലാണ് തഖ്വ എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ അറിയാനും പഠിക്കാനും വേണ്ടി പറയാനുള്ളത്. അതുകൊണ്ട് അൽയൗമ അമലും വലാ ഹിസാബ്, അലി റളിയല്ലാഹുവിന്റെ വാക്കാണ്. ഇന്ന് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇന്ന് ആരും നീ എന്താ ചെയ്തില്ല എന്ന് ചോദിക്കും. ഇന്ന് കണക്കില്ല, നമ്മൾ വിചാരണയില്ല. ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. വബുക്ര ഗദൻ, നാളെ ഹിസാബും വലാ അമൽ. നാളെ ഈ ലോകത്തിൽ നിന്ന് നീ മരണപ്പെട്ടു പോയാൽ നിനക്ക് ഒരു സുബ്ഹാനല്ലാഹ് പറയാൻ പോലും സാധിക്കില്ല. ഒരു സുബ്ഹാനല്ലാഹ് പോലും പറയാൻ പോലും എനിക്ക് സാധിക്കില്ല. നിനക്ക് പറയാനുള്ള അവസരം ഇന്നാണ്. ഇന്നാണ് നിനക്ക് കൊയ്യാനുള്ള അവസരം. വിത്തുകൾ പാകി കൊയ്യാനും ഫലം പറിക്കാനുള്ള അവസരം ഇന്നാണ്. നാളെ നിനക്ക് അവസരം കിട്ടിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് ഇന്ന് ചെയ്യാനുള്ളത് ചെയ്യുക. നാളെ രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ അറിയില്ല. അതുകൊണ്ട് ഞാൻ ഓരോരുത്തരും നമ്മുടെ ജീവിതം എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്ന് ഞാൻ ഓരോരുത്തരും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുക. തഖ്വയനുസരിച്ച് മരണത്തെ ഓർത്ത് ഖബറിനെ ഓർത്ത് ജീവിക്കാൻ ഞാൻ ഓരോരുത്തരും ഖബറിനെ മറ നമുക്ക് വളരെയധികം വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. മരണത്തെക്കുറിച്ച് ഓർമ്മയില്ല എന്നാ. മരണത്തെക്കുറിച്ച് ഹുബ്ബുദ്ദുന്യാ വ കറാഹിയത്തുൽ മൗത്ത്, ലൗകിക ജീവിതത്തോടുള്ള ഭ്രമം, ഇഷ്ടം, സ്നേഹം, ഇതിനെ തെരഞ്ഞെടുപ്പിടിക്കുക. മരണമെന്ന് കേട്ടുകൂടെ, അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ പറയല്ലേ ഉസ്താദ്, ഇതൊന്നും നമ്മൾ സമയമായിട്ടില്ല എന്നാ നമ്മൾ പറയുന്നത്. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ മാനദണ്ഡം എന്ന് പറയുന്നത് അവധിയാണ്, പ്രായമല്ല, രോഗമല്ല. എൺപത് വയസ്സായിട്ടില്ല, എനിക്ക് സമയമായിട്ടില്ല, ഞാൻ ഒരുങ്ങാനായിട്ടുള്ള സമയമായിട്ടാന്ന് പറയാനായിട്ടില്ല. എന്റെ മാനദണ്ഡം അവധിയാണ്, ഏത് സമയത്തും വരാം. അതുകൊണ്ട് ഞാൻ അറിയുകയും മനസ്സിലാക്കുകയും നാളേക്ക് വേണ്ടി ഒരുങ്ങുക. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസം അള്ളാഹു തആല നീക്കിത്തരുമാറാകട്ടെ. എല്ലാവിധമായ ആപത്തും മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളെയും അള്ളാഹു പരിപൂർണമായ രീതിയിൽ അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ഇന്ന് രോഗികളായി കിടക്കുന്ന നമ്മുടെ ഭാര്യമാർ, മക്കൾ, കുടുംബക്കാർ, വേണ്ടപ്പെട്ടവർ, ഉറ്റവർ, ഉടയവർ, ഉസ്താദുമാർ എല്ലാവർക്കും പരിപൂർണമായ സിഹത്തും ആഫിയത്തും നൽകി അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാവരുടെയും കടങ്ങളെ വീട്ടി തരുമാറാകട്ടെ. സന്തോഷകരമായ ജീവിതം നൽകി അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ റമദാനും ഈ ഖുർആനും നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മാസമായി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഒരുപാട് ആൾക്കാരെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഈ പാവികളായ ദോഷികളായ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഉസ്താദ് ഷറഫി ഉസ്താദ് എന്തോ പറയാനുണ്ട്.
സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.